അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് നാഫി ഉസ്താദ് നൂർ ഫാത്തിമയോട് പറയുന്നു, നൂർമോളെ, അത് ചിലപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ഉപ്പയെ മാറ്റേണ്ടി വരും, വേറെ എങ്ങോട്ടെങ്കിലും റെഫർ ചെയ്യേണ്ടി വരും മിക്കവാറും. അല്ലാതെ ഇപ്പോൾ ഇവിടെ ഇപ്പം എന്താ ഒന്നുമില്ല കാര്യമായിട്ട്. ഉപ്പാക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നോർമൽ രീതിയിൽ ഉപ്പ ആവുന്നേ ഇല്ല. എപ്പോഴൊരു മയക്കം, ക്ഷീണം, ഒരു അബോധാവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്ന പോലെ. എന്താ ഇപ്പം ഇതിങ്ങനെ? ഇവരാണെങ്കിൽ കാര്യമായിട്ടൊന്നും പറയുന്നുമില്ല, ICUന്ന് പുറത്താക്കുന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ റൂമിൽ ഉപ്പയെ കൊണ്ടുവന്നാക്കിയാലല്ലേ കുറച്ചെങ്കിലൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റൊക്കെ ചെയ്തിട്ട് കുറച്ചൊക്കെ. പക്ഷേ ഇതവർ ICUന്നും വിടുന്നില്ല. എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുള്ള പോലെ. നാഫിക്ക, എനിക്കാണെങ്കിൽ ICUവിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ലല്ലോ. ഞാൻ ഒരു ദിവസം തന്നെ അങ്ങോട്ട് വന്നപ്പോൾ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു, മേഡം നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾ റൂമിലേക്ക് പോയിക്കോളൂ, ഇവിടെ നിങ്ങൾ നിന്നാൽ ശരിയാവില്ല, അത് ഈ ഒരു അവസ്ഥയിൽ ഒട്ടും നിൽക്കണത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അന്ന് കുറച്ച് സമയം പോലും നിൽക്കാൻ എന്നെ സമ്മതിച്ചില്ല. എന്താണെന്നറിയില്ല. എന്നോട് ചോദിച്ചറിഞ്ഞിരുന്നു എല്ലാ കാര്യങ്ങളും, എന്താണ് ചെയ്യുന്നത്, എന്താണ് ജോലി എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ ഇവിടെ സൗദി അറേബ്യയിലൊക്കെ നേഴ്സായി വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ മാരീഡ് കഴിഞ്ഞതിന് ശേഷം വന്നതാണ്, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഇനി ഇപ്പോഴൊന്നും അത് നോക്കുന്നില്ല എന്നൊക്കെ. എന്താണെന്നറിയില്ല, ഉപ്പയുടെ ഒരു മെഡിസിൻ്റെ കാര്യങ്ങളോ എന്തെങ്കിലും നോക്കാനോ ഒന്നിനും സമ്മതിക്കാത്ത രീതിയിൽ. നൂർ ഫാത്തിമയുടെ മനസ്സിൽ ഓരോ സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പടച്ചോനെ, ഗ്ലൂക്കോസൊക്കെ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്, അതിലൊക്കെ എന്ത് മരുന്നാണ് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത് ഒന്നും അറിയുന്നില്ല. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് അവർ കൊടുക്കുന്നുണ്ടോ അതും അറിയില്ല. നൂർ ഫാത്തിമക്ക് എന്തൊക്കെയോ ഓരോ ചിന്തകൾ. Noor fathima, നീ എന്തെങ്ങനെ ആലോചിക്കുന്നത്? നാഫിക്ക, എനിക്കും ഇങ്ങനെ തോന്നാതെയില്ല. ഇത്ര ദിവസമായല്ലോ ഇവിടെ ഹോസ്പിറ്റലിൽ, എന്താപ്പോ ഉപ്പാക്കാണെങ്കിൽ അവിടുന്ന് അങ്ങനെ അസുഖമായിട്ട് വന്നു എന്നല്ലാതെ ഇവിടുന്ന് പ്രത്യേകിച്ച് പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം തന്നെ ശരിക്കും ഉപ്പയെ ആക്റ്റീവായി കണ്ടിട്ടില്ല. ആ ഒരു കിടത്തമെന്നല്ലാതെ ഞാൻ വിചാരിച്ചു 2-3 ദിവസത്തിനുള്ളിലൊക്കെ നമുക്ക് ഡിസ്ചാർജായി പോകാമെന്നുള്ളത്. പക്ഷേ അവരാണെങ്കിൽ ഡോക്ടേഴ്സും ഒന്നും ഒരു കാര്യമായിട്ട് പറയുന്നില്ല, നമുക്ക് നോക്കാം നോക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ സിസ്റ്റേഴ്സാണെങ്കിൽ, ആ സിസ്റ്ററല്ലേ എപ്പോഴും ഉണ്ടാകുന്നത്, അവളാണെങ്കിൽ അവിടുന്ന് മാറി തരണമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ഉണ്ടാവും, അല്ലാതെ ഇപ്പം എന്താ, ഉസ്താദ് പറഞ്ഞു. നൂർ ഫാത്തിമക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് ഇല്ലാതില്ല. കാരണം അത് മനാഫിൻ്റെയും കൂടെ ഹോസ്പിറ്റലിൽ ആയതുകൊണ്ട് തന്നെ.
അവനൊന്നിനും മടിക്കാത്തതാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ ആർക്കറിയാം. ഹോസ്പിറ്റലിലെ കൂടെ നിന്ന് നിന്ന് കൂടെയുള്ളവർക്കും അസുഖം വരുന്ന ഒരു സിറ്റുവേഷൻ ആവുമോ എന്നൊക്കെ noorfathima ഭയക്കുന്നു. അവൾ നാഫി ഉസ്താദിനോട് പറഞ്ഞു, നാഫിക്ക, നമുക്ക് ഉപ്പയെ ഇവിടുന്ന് മാറ്റിയായിരിക്കും നല്ലത് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്തെനിക്കറിയണില്ല. പിന്നെയെന്ന് വെച്ചാൽ എന്ത് മെഡിസിനാണ് കൊടുക്കുന്നത് അതിനെക്കുറിച്ചുള്ള അതൊന്നും എനിക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എനിക്കൊരു വലിയ ഡോക്ടറുണ്ട് അവിടെ സൗദിയിൽ തന്നെ പരിചയമുള്ള ഡോക്ടറുണ്ട്. ആ ഡോക്ടറോടൊന്ന് ജസ്റ്റ് ഇതൊന്ന് ഈ മെഡിസിനെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്കിയാൽ ഒരു പക്ഷേ അവരതിനുള്ള റീപ്ലൈ തരുമായിരിക്കും. ഇവർ നമ്മൾ ചോദിക്കുന്നതിനൊന്നും പറയുന്നില്ല, എന്തൊക്കെയാണാവോ. നാഫി ഉസ്താദ് പറഞ്ഞ്, എന്തായാലും വേണ്ടില്ല, എൻ്റെ ഉപ്പയെ ഇന്ന് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം, ഇനി ഇവിടെ ഇടുന്നത് ശരിയല്ല. നാഫിക്ക, നിങ്ങളിങ്ങനെ എടുത്തു ചാടാതെ. noorfathima എടുത്തു ചാടുകയല്ല, എത്ര ദിവസമായി ഒരു മനുഷ്യനിങ്ങനെ കിടക്കുന്നു. അവർക്കാണെങ്കിൽ ഒരു കറക്റ്റായിട്ടൊരു റിസൾട്ട് അവർ തരുന്നുമില്ല, ഒന്നും പറയുന്നുമില്ല. നമുക്ക് നോക്കാം എന്ന് മാത്രം പറയാണ്. അല്ലെങ്കിൽ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഡോക്ടർ കാണിക്കുക, അതിനൊന്നും ഇവർ സമ്മതിക്കുന്നുമില്ല. എന്താ ഇത്? എന്തായാലും വേണ്ടില്ല, ഇന്ന് ഡോക്ടർ വരുമ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. noorfathima Nafi ഉസ്താദിൻ്റെ അത്ര സ്ട്രോങ് ആയിട്ട് ഒരു സംസാരം കേട്ടിട്ടില്ലായിരുന്നു. noorfathima വിചാരിച്ചു, സത്യത്തിൽ ശരിക്കും അങ്ങനെ തന്നെ വേണം, അല്ലാതെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിന്നിട്ട് എന്താ? എത്ര ദിവസമായി റൂമൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ താമസിക്കുന്നു. ഒരിക്കലും ഉപ്പയെ നോക്കിയിട്ടോ ഉപ്പയെ നോക്കാൻ മടിയുണ്ടായിട്ടോ ഒന്നുമല്ല. പക്ഷേ എന്താണ് ഉപ്പയിലൊരു മാറ്റം കാണാത്തത്? അതാണ് ചിന്തിക്കുന്നത്. അന്ന് നാഫി ഉസ്താദ് അതാ ഐസിയുലേക്ക് പോകുന്നു, ഉമ്മ തിരിച്ച് റൂമിലേക്കും. അപ്പോഴേക്കും അതാ സിസ്റ്റർ ഓടിയെത്തിയിരിക്കുന്നു. ആ ഇക്ക, ഞാൻ വിചാരിച്ചു പോയോ എന്ന്, കണ്ടതുമില്ല. നാഫി ഉസ്താദ് വിചാരിച്ചു, വരുന്നുണ്ട് കൊഞ്ചി കുഴയാൻ, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് കൂടിയാ. അല്ലിക്ക, എന്ത് പറ്റി മുഖത്തിനൊക്കെ ഒരു? അല്ല സിസ്റ്ററെ, കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. ഡോക്ടർ എപ്പോൾ വരും? ഡോക്ടർ ഈവനിങ്ങിൽ വരും. അപ്പോൾ ഇന്ന് രാവിലെ ഇല്ല ഡോക്ടർ, ഇന്ന് രാവിലെ ഇല്ല. എന്താണ് ഇക്ക നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോളൂ, അതിനുള്ള കറക്റ്റ് ആൻസർ ഞാൻ പറഞ്ഞു തരുമല്ലോ. ആ പെണ്ണ് കൊഞ്ചിക്കൊഴയുന്ന രീതിയിൽ ഉസ്താദിനോട് സംസാരിക്കുന്നു. അതെ, എനിക്ക് പറയാനുള്ള മറ്റൊന്നുമല്ല, കുറച്ച് ദിവസമായി എൻ്റെ ഉപ്പ ഇവിടെ ഇങ്ങനെ കിടക്കുന്നു. നിങ്ങളാണെങ്കിൽ കറക്റ്റ് രീതിയിൽ അതിനെക്കുറിച്ചൊരു ആൻസർ തരുന്നുമില്ല. എന്നാലോ നിങ്ങൾ കൊടുക്കുന്ന മെഡിസിന് അത് ഉപ്പയ്ക്ക് യാതൊരു രീതിയിലുള്ള ഒരു മാറ്റവും കാണുന്നുമില്ല, എന്നും ഒരുപോലെ തന്നെ. എന്താ ഇതിങ്ങനെ? നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ പറയണം, ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഇക്ക പ്ലീസ്, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? അതെ, സാവകാശത്തിൽ അത് മാറി വരും. ഉപ്പാക്ക് ബ്ലോക്ക് മാത്രമല്ലായിരുന്നു, ചെറിയ രീതിയിൽ ഞരമ്പിനും ഒരു കേട് പറ്റിയിരുന്നു. അത് അപ്പം അതെന്താ നിങ്ങൾ ഞങ്ങളോട് പറയാതിരുന്നത്? അത് പിന്നീടാണ് സ്കാൻ ചെയ്തപ്പോഴൊക്കെ കണ്ടത്. MRI scanning എടുത്തിട്ട് പിന്നെയല്ലേ അതിന് റിസൾട്ട് കിട്ടിയത്. എന്തൊക്കെ തന്നെയായാലും ഞങ്ങളോട് നിങ്ങൾ പറയേണ്ടതല്ലേ? അത് മാത്രമേ കുഴപ്പമുള്ളൂ, അതാണല്ലോ പറഞ്ഞിരുന്നത്. അതെ, ചെറിയൊരു ഞരമ്പിന് പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ് ഇടയ്ക്ക് ഈ ഒരു അബോധാവസ്ഥയിലാകുന്നതും ഒന്നും പ്രതികരിക്കാൻ കഴിയാത്ത രീതിയിലും. സിസ്റ്ററെ, ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങളെന്താ മരുന്നെങ്ങനെ മാറിക്കൊടുത്തോ എൻ്റെ ഉപ്പാക്ക്? എന്താ ഇക്ക ഇങ്ങനെയൊക്കെ ചൂടാവുന്നത്? ഞങ്ങളെങ്ങനെ അങ്ങനെ ചെയ്യോ? ഞാനാണെങ്കിൽ നിങ്ങളുടെ കൂടെയും ഉപ്പയുടെ കൂടെയും എപ്പോഴും ഉണ്ട് എല്ലാത്തിനും വേണ്ടിയിട്ട്. പിന്നെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? സിസ്റ്ററെ, നിങ്ങളുടെ കൊഞ്ചൽ കേൾക്കാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഉപ്പയെ പരിചരിക്കാൻ വന്നതാണ്. അപ്പോൾ ഉപ്പയിൽ ഒരു റിസൾട്ടും കാണാത്തതുകൊണ്ടാണ് ഞാൻ അത് ചോദിക്കുന്നത്. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറയണം. ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളാം. ഹേയ് ഇക്ക, നിങ്ങൾ എന്താ ഇങ്ങനെ ടെൻഷനാവുന്നത്? അതൊക്കെ മാറുന്നേ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ മാറും, ലെവലായി വരും. അത് ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള പേഷ്യൻറ്റിന് അങ്ങനെ തന്നെ മാറുള്ളൂ. നിങ്ങൾ എടുത്ത് ചാടിയിട്ട് എന്താണ്? അതൊക്കെ സാവകാശം മാറുമല്ലോ. ന്യൂറോളജിക്കലി പ്രോബ്ലം ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഉപ്പ ആക്റ്റീവായി വരുമല്ലോ. അല്ല, കൊണ്ടുവന്നപ്പോൾ ബ്ലോക്കിൻ്റെ വേദന അങ്ങനെ പറഞ്ഞാണ്, 2 ബ്ലോക്കാണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നീടിപ്പോൾ ഞരമ്പിനാണ് എന്തൊരു അസുഖം വന്നിട്ടുള്ളത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് ഇതിങ്ങനെ വിഷയം മാറാൻ കാരണം നിങ്ങളെ ടെൻഷനാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇതൊന്നും പറയാതിരുന്നത്. എന്തായാലും സാവകാശത്തിൽ മാറിക്കോളുമല്ലോ. പിന്നെ നിങ്ങളൊക്കെ ടെൻഷനാക്കി പിന്നെ ആരാ നിങ്ങൾക്ക് വീട്ടിലുള്ളത്? നിങ്ങളാകെ ഒരു മോനേ ഉള്ളൂ. അപ്പോൾ വേറൊരാളുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പോൾ നിങ്ങൾ മാത്രമാകുമ്പോഴേ, അതുകൊണ്ടാണ് പിന്നെ വല്ലാതെ തുറന്ന് പറയാതിരുന്നത്. സിസ്റ്ററെ, എന്നാലും ഇതൊരു ചതിയായി പോയിട്ടോ. ഞങ്ങൾ ഉപ്പയെ ഇവിടെ ഇങ്ങനെ നോക്കാണ്ടായിട്ടും നിങ്ങൾ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ഓപ്പണായി പറയേണ്ടതല്ലേ? ഇക്ക ക്ഷമിക്കണം, അത് അപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്ത് സിറ്റുവേഷൻ എന്താ നിങ്ങൾ പറയുന്നത്? അല്ലേ, നിങ്ങൾക്കത് കേട്ടാൽ ഒരു ഷോക്കാവുന്നുള്ള രീതിയിൽ. ഹേയ്, അതെന്താ ഞരമ്പിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ ഷോക്കാനെന്താ? അതിനുള്ള മെഡിസിൻ കൊടുത്ത് മാറ്റില്ലേ വേണ്ടത്? അല്ലാതെ നിങ്ങൾ മറച്ചു വെച്ചത് ശരിയാണോ?
ഇക്ക, എന്തെങ്ങനെയൊക്കെ ചൂടാകുന്നത്? ഞാൻ നിങ്ങൾ എത്രമാത്രം സോഫ്റ്റാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളെന്താ എന്നോടിങ്ങനെ ഇത്രമാത്രം ദേഷ്യപ്പെടാൻ കാരണം എന്താ? നിങ്ങളോടായിട്ട് മാത്രമല്ല ഞാൻ ദേഷ്യപ്പെടുന്നത്, നിങ്ങളുടെ ഹോസ്പിറ്റലിലെ ചികിത്സയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്താണ് ഇതിനൊരു പ്രതികരണം ഇല്ലാത്തത്? എന്തുകൊണ്ടാണ്? എന്ത് മെഡിസിനാണ് യൂസ് ചെയ്യുന്നത്? ഒന്നും ഞങ്ങൾക്കറിയുന്നില്ലല്ലോ. My God, നിങ്ങളെ എഴുതാപ്പുറങ്ങളൊന്നും വായിക്കല്ലേ? അതിനെക്കുറിച്ചൊന്നും നിങ്ങളെന്തിനാ ചിന്തിക്കുന്നത്? നല്ല മെഡിസിൻ തന്നെയാണ് കൊടുക്കുന്നത്, എത്രയോ വിലപിടിപ്പുള്ള മെഡിസിനാണ്. എങ്കിലും സാറിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഒരു പകുതിയൊക്കെ ക്യാഷ് വരുള്ളൂ ഡിസ്ചാർജൊക്കെ ചെയ്യുമ്പോഴൊക്കെ ആയാലും. ഏത് സാറ്? എന്തൊക്കെ തന്നെയായാലും നിങ്ങൾക്ക് അത്രയൊന്നും ക്യാഷ് വരില്ല. അതൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കുറച്ച് തരും. ഹേയ്, അതൊന്നും വേണ്ട. ഇപ്പോൾ ഞങ്ങൾക്ക് ഔദാര്യമല്ല വേണ്ടത്. ഒരുപാട് ദിവസം ഉപ്പയെ ഇവിടെ കിടത്തി ചികിത്സിക്കാനുള്ള അസുഖമൊക്കെ എൻ്റെ ഉപ്പാക്കുണ്ടോ? പെട്ടെന്ന് ഞങ്ങൾ ഉപ്പയൊന്ന് ഡിസ്ചാർജ് ചെയ്ത് കിട്ടിയാൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് നോക്കായിരുന്നു. അല്ലാതെ ഇവിടെ ഇപ്പം എന്താ? ക്യാഷിൻ്റെ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് കുറക്കൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ആളുകളല്ല. അങ്ങനെയുള്ള എത്രയോ പാവങ്ങളുണ്ടാവൂലേ, അവർക്ക് കൊടുത്താൽ പോരെ? എന്തിനാണിപ്പോൾ ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരു സഹതാപം? ഇക്ക, ICUയിലൊക്കെ ഒരുപാട് ദിവസം ഇങ്ങനെ കിടക്കുമ്പോഴൊക്കെ ഒരുപാട് ചാർജൊക്കെ വരുവേ. അപ്പോൾ പിന്നെ നിങ്ങളുടെ ഉപ്പയുടെ അസുഖം ആണെങ്കിൽ ശരിയായിട്ടുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു സഹായം എന്നുള്ള രീതിയിലായിരിക്കും. ഇനിയിപ്പോൾ എത്ര ദിവസം നിങ്ങളിവിടെ നിൽക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഫുൾ എമൗണ്ടൊന്നും ഒരിക്കലും കൊടുക്കേണ്ടി വരില്ല. അതുകൊണ്ട് സമാധാനത്തിൽ നിങ്ങൾക്കിവിടെ നിൽക്കാം, സമാധാനത്തിൽ ജീവിക്കാം. ഉപ്പയുടെ അസുഖം പൂർണ്ണമായും മാറിയിട്ടൊക്കെ പോയാൽ പോരെ? ക്യാഷിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ എത്ര ഒരുപാട് പണം ചിലവാകും എന്നുള്ള കാര്യത്തിലൊന്നും നിങ്ങൾ ഒരു ടെൻഷനും ആവണ്ട. അതൊക്കെ സാറ് ഏറ്റെടുത്തോളും. എന്തായാലും വേണ്ടില്ല, എൻ്റെ ഉപ്പയുടെ അസുഖം എന്താണെന്ന് ശരിക്കറിയണം. പിന്നെ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഹോസ്പിറ്റലിൽ വേറെ ഡോക്ടറെ ഒന്ന് കാണിക്കാം, അതായിരിക്കും നല്ലത്. ഹേ ഇക്ക, അങ്ങനെ പറയല്ലേ, നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി വെച്ചതല്ലേ, ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ട്. അത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് അപ്പോഴേക്കും ഉപ്പാൻ്റെ റെഡിയാവും. നിങ്ങളൊന്ന് ക്ഷമിക്കൂ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ നോക്കുന്നുണ്ട്. സിസ്റ്ററുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ നാഫി ഉസ്താദിന് എന്തൊക്കെയൊരു പന്തികേട് തോന്നുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഉമ്മ വരുന്നു. മോനെ. ആ ഉമ്മ. മോൻ ചെല്ല്, റൂമിലേക്ക് ചെല്ല്. ഉമ്മ, ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അല്ല ചെല്ല്, നൂർമോളവിടെ ഒറ്റക്കല്ലേ. നാഫി ഉസ്താദിൻ്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന ആ പെണ്ണിനെ ഉമ്മാക്ക് ഇഷ്ടമേ അല്ല. ഉമ്മ വിചാരിക്കും, നേഴ്സൊക്കെ ആവുമ്പോൾ ഇത്രയധികമൊക്കെ അടുപ്പൊക്കെ എന്തിനാ, കുറച്ചൊക്കെ ഒരു അകലം പാലിച്ചൂടെ. എൻ്റെ മോൻക്കിത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഓനങ്ങനെ അന്യ പെണ്ണുങ്ങളൊന്നും തൊട്ടടുത്ത് നിൽക്കണമെന്നും ഇഷ്ടമല്ല. പക്ഷേ ഇവരോടിപ്പോൾ ഇത് പറയാനും വയ്യല്ലോ.
എൻ്റെ മോന് പിന്നെ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഇഷ്ടമില്ല അങ്ങനൊരു സംഭവം എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടോ? എങ്കിലും അടുത്തടുത്ത് വരികയാണല്ലോ. ഉമ്മയുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ദേഷ്യമാണ് വന്നത്. ഉമ്മ വന്നപ്പോൾ തന്നെ അതാ ആ നേഴ്സിൻ്റെ മുഖഭാവം ആകെ മാറിയിട്ടുണ്ട്. അപ്പോഴേക്കും വരാനായോ എന്നായിരിക്കും. നാഫി ഉസ്താദിനെ എങ്ങനെയെങ്കിലും മയക്കിയെടുക്കുക, അതാണ് ആ ഒരു സിസ്റ്ററുടെ ഉദ്ദേശം. അതിനുവേണ്ടി എന്ത് കോപ്രായത്തരങ്ങളും ആ പെണ്ണ് കാണിക്കുന്നുമുണ്ട്. പക്ഷേ നാഫി ഉസ്താദിൻ്റെ ഈമാന്റെ ശക്തി കൊണ്ട് ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നില്ല, അതാണ് കാര്യം. എങ്കിലും അവൾ ഒരു കാര്യവുമില്ലാതെ നാഫി ഉസ്താദിനെ വിളിച്ചുകൊണ്ടിരിക്കും. മോനെ, മോൻ ചെല്ല് ഉമ്മ എന്നാ ശരി. സത്യം പറഞ്ഞാൽ നാഫി ഉസ്താദിനെ ആ ICUവിൽ നിൽക്കുന്ന കാര്യം തന്നെ ഒരു ടെൻഷനാണ്. അത് ഉപ്പയെ നോക്കുന്നത് കൊണ്ട് അതല്ല, ഉപ്പയെ വല്ലപ്പോഴൊന്ന് പൊക്കി കൊടുക്കുക, എന്തെങ്കിലും മെഡിസിൻ കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഇതല്ല, ആ പെണ്ണ് തൊട്ടടുത്തിരുന്ന് വല്ലാതെ അങ്ങ് സംസാരിക്കും, ഓരോന്ന് ചോദിച്ചറിയും, ഓരോന്ന് കൊഞ്ചി കുഴയും. അപ്പോഴെല്ലാം ഉസ്താദ് Noor Fathima'യാണ് വിചാരിക്കുക, പാവം എൻ്റെ പെണ്ണ്, എൻ്റെ പെണ്ണിനെ ഒരിക്കലും ഇത് സഹിക്കില്ലല്ലോ, ആർക്കും സഹിക്കൂല. പക്ഷേ ഇവളെന്തിനായിട്ടാണാവോ കൂടിയിരിക്കുന്നത്? പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ വിട്ടിരുന്നെങ്കിൽ ഇതങ്ങ് ഒഴിഞ്ഞു മാറിയിരുന്നു. ഇതാണെങ്കിൽ ഒന്നും പറയാനും വയ്യ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. ദേഷ്യം പിടിച്ച് വല്ലതും പറഞ്ഞാൽ തന്നെ പേഷ്യൻറ്റിൻ്റെ കൂടെയുള്ള ആൾ ദേഷ്യം പിടിച്ച് സിസ്റ്ററെ ചീത്ത പറഞ്ഞു, അങ്ങനെയൊക്കെ അതും കേസാകും. ഹേയ്, ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുകയാണ് നല്ലത്. ഉസ്താദ് ദാ Noor Fathima'യുടെ റൂമിലേക്ക് പോകുന്നു. ആ സിസ്റ്റർ ഉസ്താദിനെ നോക്കി നിൽക്കുന്നുണ്ട്. അവൾക്ക് എന്തൊക്കെയോ ഒരു നിരാശ. അവൾ വിചാരിച്ച സംഭവങ്ങളൊന്നും നാഫി ഉസ്താദിൻ്റെ അടുക്കൽ നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹോസ്പിറ്റലിൽ വിടാനാവുമ്പോഴേക്കും നാഫി ഉസ്താദിനെ തൻ്റെ പ്രിയപ്പെട്ട ആളാക്കി നിർത്തണം, അതൊക്കെയായിരുന്നു അവളുടെ പ്ലാനിങ്. ഉസ്താദ് അതാ Noor Fathima'യുടെ റൂമിലെത്തി. നൂർമോളെ, നൂർമോൾ. Noor Fathima അതാ വാതിൽ തുറന്നു. ഇക്ക, നിങ്ങൾ ഇത്ര പെട്ടെന്ന് പോന്നോ? ഉമ്മ അങ്ങോട്ട് എന്തോ ചുടുവെള്ളമോ എന്തോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഉമ്മ എന്തേ അവിടെ നിന്നോ അപ്പോഴേക്കും? Noor Fathima, അത് ഉമ്മ എന്നോട് റൂമിലേക്ക് പോരാൻ പറഞ്ഞു, അവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അതെന്താ നാഫിക്ക, ഉമ്മ കുറേ നേരം അവിടെ നിന്നതല്ലേ, നിങ്ങൾക്ക് കുറച്ച് സമയം നിന്നാൽ മതിയായിരുന്നു. പാവം ഉമ്മ ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഉമ്മ എന്നെ പറഞ്ഞേക്കല്ലേ, പിന്നെന്താ ചെയ്യണേ? പിന്നെന്ന് വെച്ചാൽ എപ്പോഴും ഉണ്ടാവും. ICUവിലാണ്, ശരിയാണ്, ഓക്കെയാണ്. പക്ഷേ ഒരു സിസ്റ്റർ, ഓ ആ മറ്റേ സിസ്റ്ററാണല്ലേ, എന്നോടൊക്കെ സംസാരിച്ചിരുന്നോ?
എനിക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു. ആ അവളെ സംസാരം തീരൂല, ഓരോ കാര്യങ്ങളിങ്ങനെ ഇങ്ങനെ പറഞ്ഞും ചോദിച്ചു നിന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ അന്യ പെണ്ണുങ്ങളോട് വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്തെങ്കിലും ആവശ്യത്തിന് ഒന്നോ രണ്ടോ വാക്കാണെങ്കിൽ ഓക്കെ, ഇതങ്ങനെയല്ല, ഇതിങ്ങനെ ചറപറ സംസാരിക്കുക എനിക്കങ്ങനെ തീരെ താല്പര്യമില്ല. കാരണം അത് ഭയങ്കര തെറ്റാണ്. വെറുതെ ഒരാണും പെണ്ണും ഇങ്ങനെ സംസാരിക്കുമ്പോൾ മൂന്നാമത് ഇബ്ലീസ് വരും എന്നൊക്കെയാണല്ലോ, അതാണ് അവിടെ നടക്കാൻ പോവിനി. കാരണം ഞാൻ കഴിവിൻ്റെ പരമാവധി പിടിച്ചു നിൽക്കുകയാണ്, ഞാൻ അവളുടെ ഭാഗം ശ്രദ്ധിക്കണമെന്നില്ല. അത്രക്കും അവൾ ആ ഒരു രീതിയിലുള്ള സംസാരവും കാര്യങ്ങളും ഒക്കെയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല അതിനെ കാണുന്നത് തന്നെ. നാഫിക്ക, അത് ചിലരുടെ സ്വഭാവം അങ്ങനെയായിരിക്കും, അതൊന്നും സാരല്ല, നമ്മൾ ഉപ്പാക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ നിൽക്കണത്. ശരിയായിരിക്കാം, പക്ഷേ ഒരു പരിധിയില്ലേ എൻ്റെ നൂർമോളെ ഇതൊക്കെ സഹിക്കുന്നതിൽ. ഇത് സ്ഥിരമായിട്ടാണ് എന്നെ കാണുമ്പോഴേക്ക് ഓടി വരലും ഓരോ സംസാരവും. നാഫിക്ക, അത് നിങ്ങളൊരു ഏട്ടനെ പോലെയെങ്കിലും കാണുന്നത്. ഏട്ടനെ പോലെയോ ആരെ പോലെ കണ്ടാലും എന്തൊക്കെ തന്നെയായാലും അത് അന്യ സ്ത്രീ പുരുഷനല്ലേ. അന്യ സ്ത്രീ പുരുഷന്മാരാകുമ്പോൾ നല്ല രീതിയിൽ ഒരു ലിമിറ്റ് വേണം, അല്ലെങ്കിൽ പല തെറ്റുകളും വന്നു ചേരും. മനുഷ്യന്മാരാണ് നമ്മൾ. മലക്കുകൾക്ക് വരെ തെറ്റുകൾ പറ്റിയതാണ്, അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക്. നൂർമോളെ, ഹാറൂത്ത് വൽ മാറൂത്ത് എന്നൊക്കെ നീ ഖുർആനിൽ വായിച്ചിട്ടുണ്ടോ? ആ, വായിച്ചിട്ടുണ്ട്. മലക്കുകളാണല്ലേ? അതെ. ആ ഒരു കഥ നിനക്കറിയോ അതിനെക്കുറിച്ച്? കഥയല്ല, അതെന്ത് സംഭവം എന്ന് വെച്ചാൽ അവർ ഒരിക്കലും ചോദിച്ചതാണ് അള്ളാഹുവിനോട്, അള്ളാഹുവേ, മനുഷ്യരെത്രയോ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിട്ട് നിങ്ങളത് പുറത്തു കൊടുക്കണുണ്ട്, അല്ലെങ്കിൽ എന്തിനാ മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്യാൻ നടക്കണത്? അവർക്ക് നല്ല രീതിയിൽ ജീവിച്ചാൽ പോരെ? അവർ ഭൂമിയിൽ എപ്പോഴും ഫിത്തിന ഉണ്ടാക്കും, പല തെറ്റുകളും ചെയ്യും, ഉപദ്രവം ഉണ്ടാക്കും, അങ്ങനെ പലതും ചെയ്യുന്നു. ഞങ്ങളെന്നാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പം അള്ളാഹു പറഞ്ഞു, അതെ, മനുഷ്യരാണ്, മനുഷ്യർക്ക് അതിൻ്റേതായ രീതിയിലുള്ള ബുദ്ധിയെ ഞാൻ നൽകിയിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, മനുഷ്യന്മാരെ പിഴപ്പിക്കാൻ അവിടെ ഇബ്ലീസുണ്ട്. ആ ഇബ്ലീസ് വന്ന് മനുഷ്യന്മാരെ നല്ലോണം പിഴപ്പിക്കും. അത് ചെയ്തോ, ഇത് ചെയ്തോ, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിഴപ്പിക്കാനും നടക്കും. ആ ഒരു സമയത്ത് മനുഷ്യൻ്റെ മനസ്സ് മാറിയിട്ട് അവൻ പല തെറ്റുകളും ചെയ്യും. അങ്ങനെയാണ്. അള്ളാഹുവേ, അതേ, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല. നിങ്ങളെ ഭൂമിയിലേക്ക് ഇറക്കിയാലും നിങ്ങളും ചെയ്യും. ഭൂമിയിലേക്ക് ആരിറക്കിയാലും അവരെ പിശാച്ച് പിഴപ്പിക്കും, അതുറപ്പാണ്. ആ പിശാച്ചെങ്ങാനും പിഴപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ തെറ്റ് ചെയ്യും. അങ്ങനെയാണ് സംഭവം ഉണ്ടാവുന്നത്. നിങ്ങളാണെങ്കിൽ നിങ്ങളതിലേറെ പെട്ടെന്ന് പിഴക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങളെയും പെട്ടെന്ന് ഇബ്ലീസിന് പിഴപ്പിക്കാൻ കഴിയും.
ഹേയ്, ഞങ്ങളെ പഴപ്പിക്കാനൊന്നും കഴിയൂല, ഞങ്ങൾ നല്ല രീതിയിൽ ഇവിടെ നിൽക്കണ പോലെ തന്നെ ഭൂമിയിൽ നിൽക്കും. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊന്ന് ഭൂമിയിലേക്കൊന്ന് ഇറക്കി പരിശോധിക്കണം. അള്ളാഹുവേ, ഞങ്ങളെയും കൂടെ ഒന്ന് ഇറക്കിയിട്ട് ഞങ്ങളൊന്ന് ജീവിച്ച് നോക്കട്ടെ, ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ, അതോ ഞങ്ങളാരെങ്കിലും പിഴപ്പിക്കുമോ? അങ്ങനെ ആ മലക്കുകളുടെ ആവശ്യപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വതആല 3 മലക്കുകളെ ഭൂമിയിലേക്ക് ഇറക്കുകയാണ്. അതിൽ അസ്രായിൽ അലൈഹി ഇസ്ലാമും ഉണ്ടായിരുന്നു. ഹാറൂത്ത്, മാറൂത്ത്, ഇങ്ങനെ 2 മലക്കും അസ്രായിലും കൂടെ 3 മലക്കുകൾ അവരെയാണ് ഇറക്കിയത്. രാവിലെ മനുഷ്യന്മാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടും ചെയ്തു കൊടുത്തിട്ടൊക്കെ അവരവിടെ നിൽക്കും. വൈകുന്നേരമായാൽ തിരിച്ച് പോരും. ആദ്യമേ മലക്കുകൾ പറഞ്ഞിരുന്നു, ഈ ആദമിൻ്റെ സന്തതികളെന്താ ഇത്രമാത്രം ഇങ്ങനെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? അപ്പോഴേ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, അതെ, മനുഷ്യർക്ക് നൽകിയത് ഞാൻ വേറെയാണ്, മലക്കുകൾക്കൊരിക്കലും മനുഷ്യൻ്റെ സ്വഭാവമല്ല. മലക്കുകൾ പറഞ്ഞൊരു തെറ്റും ചെയ്യാത്തവർ. പക്ഷേ മനുഷ്യരുടെ ആ ഒരു സ്വഭാവം നിങ്ങൾക്ക് ഞാൻ നൽകിയിരുന്നെങ്കിൽ നിങ്ങൾ അവരെക്കാളും കൂടുതൽ തെറ്റ് ചെയ്യുന്നവരാകും എന്ന് പറഞ്ഞപ്പോൾ, ഹേ അങ്ങനെയൊന്നുമില്ല, ഞങ്ങളങ്ങനെ ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് കുറച്ച് മനുഷ്യൻ്റെ സ്വഭാവം ഇട്ട് തന്നോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ മൂന്നാളെയും ഭൂമിയിലേക്ക് ഇറക്കിയത്. ഉസ്താദെ എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അസ്രായിൽ അലൈഹി ഇസ്ലാമിന് ചെറുതായിട്ടൊക്കെ ഒരു സ്വഭാവം മാറൽ തുടങ്ങി. അതായത് മനുഷ്യന്മാരോടുള്ള കൂടുതൽ അങ്ങനെയുള്ള സ്വഭാവങ്ങൾ, മനുഷ്യൻ്റെ സ്വഭാവത്തിനോട് കൂടുതൽ ഇഷ്ടം, അങ്ങനെയൊക്കെ തുടങ്ങിയപ്പോൾ അസ്രായിൽ അലൈഹി ഇസ്ലാമിന് മനസ്സിലായി, ഇനി ഇവിടെ നിന്നാൽ ഞാൻ തെറ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ, എന്നെ നീ തിരിച്ചു കൊണ്ടുപോകണം, എനിക്ക് മനുഷ്യൻ്റെ സ്വഭാവം വേണ്ട, എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഞാൻ തെറ്റിലേക്ക് പോകും ഏത് നിമിഷവും, അതുകൊണ്ട് എന്നിൽ നിന്ന് നീ മനുഷ്യൻ്റെ സ്വഭാവം ഉയർത്തിക്കളയണം എന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹു അത് സ്വീകരിച്ച് അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ ആകാശത്തേക്ക് തന്നെ ഉയർത്തിക്കൊണ്ടുപോയി. ബാക്കി മറ്റ് 2 മലക്കുകൾ ഹാറൂത്ത് മാറൂത്ത്, അവർ ഭൂമിയിൽ തന്നെ സ്ഥിര താമസാക്കുകയാണ്. എന്നിട്ട് അവർ, അതെ, ആദ്യമേ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യരുടെ സ്വഭാവം നിങ്ങൾക്ക് ഞാൻ തരുകയാണെങ്കിൽ നിങ്ങൾ അവരേക്കാൾ തെറ്റ് ചെയ്യുന്നവരാവുന്ന്. അതെ, അതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. Noor fathima, ആ കഥ ഞാൻ നാളെ പറയാട്ടോ, ഇൻഷാ അല്ലാ. ഉസ്താദ് ആ സ്റ്റോറി അവിടെ നിർത്തി. Noor fathimakku ആകാംക്ഷയായി.
ഇവരെക്കുറിച്ചുള്ള സ്റ്റോറി Noor Fathima യെ ഇഷ്ടമുള്ളവർക്ക് അറിയാമോ? അറിയുമെങ്കിൽ താഴെ ഒരു കമൻ്റ് ഇടണം. ഈ മലക്കുകൾ പിന്നെ എന്തായി? മലക്കുകളോട് അള്ളാഹു പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ അവരേക്കാൾ തെറ്റ് ചെയ്യുന്നവരാവുന്നേ. അവർ തെറ്റുകൾ ചെയ്തോ അതോ അവർ തെറ്റൊന്നും ചെയ്യാതെ നല്ല മലക്കുകളായി തന്നെ അവിടെ തുടർന്നോ? അറിയുന്നവർ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അള്ളാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.